ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കുരിശു ചുമക്കുമ്പോൾ മനുഷ്യനും ദൈവവും മാത്രമാകുന്നു. ചില മരിച്ചടക്കുകൾ നടക്കുമ്പോൾ ചിലർ ആ കൂട്ടായ്മയെ പോലും പരിചയവും ബന്ധങ്ങളും പുതുക്കാനുള്ള അവസരമായി കാണുന്നു. മറ്റു ചിലർ പുതിയ ബന്ധങ്ങൾ കണ്ടുപിടിക്കാനുള്ള, പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള തിരക്കിലാവും. വളരെ വളരെ വിരളമായിട്ടായിരിക്കും മരിച്ചവരുടെ ഉറ്റവരുടെ സങ്കടത്തിൽ പങ്കുചേരാനായി അതിനായി മാത്രം വന്നവർ. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ കണ്ടവരും അതിൻ്റെ ഫലമനുഭവിച്ചവരും എവിടെ എന്ന ചോദ്യം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ദുരിതങ്ങൾക്ക് കാരണമായവരും നമ്മുടെ സഹനങ്ങളുടെ ഫലമനുഭവിച്ച് സന്തുഷ്ടരായവർ പോലും നമ്മുടെ സങ്കടങ്ങളിലും ഒറ്റപ്പെടലുകളിലും കൂടെ ഉണ്ടാവുകയില്ല എന്നറിയുമ്പോൾ നാമും ചോദിച്ചു പോകും. പലപ്പോഴും അവർക്ക് നമ്മളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് മറ്റുള്ളവർ എന്തു പറയുമെന്നുള്ള ഭയമാണ്. അതായത് സ്വന്തം അസ്തിത്വത്തെ ചോദ്യം ചെയ്യപ്പെടുമോ എന്ന ഭയം. അതുകൊണ്ടാണ് പത്രോസ് തള്ളിപ്പറഞ്ഞതും മറ്റ് ശിഷ്യന്മാർ ഓടി ഒളിച്ചതും. എല്ലാ വർഷവും കുരിശിന്റെ വഴിയിൽ രണ്ടാമത്തെ സ്ഥലത്ത് നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനയിലേതാണ് ഈ രംഗം. ഒന്ന് നമുക്കോർക്കാം, ഈ വർഷമെങ്കിലും ഓരോ ദിവസവും നമ്മുടെ കൂട്ടത്തിലുള്ളവര്, നമ്മളെ സഹായിച്ചവര്, ഒരിക്കലെങ്കിലും നമ്മളെ സ്നേഹിച്ചിട്ടുള്ളവരൊക്കെ ഒറ്റപ്പെടുമ്പോൾ, അവർക്ക് ആരെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറാതെ, ഓടി രക്ഷപ്പെടാതെ നമുക്കും അവരുടെ സഹനത്തിൽ മനസ്സുകൊണ്ട് മാത്രമല്ല നമ്മുടെ ജീവിതവും സമയവും അവരോട് ചേർത്ത് വെച്ച് കൂടെ നിൽക്കാം. നമുക്കും കുരിശിന് കൂട്ടുപോകാം. നല്ല ഈശോയുടെ തിരുസന്നിധാനത്തിൽ അവിടുത്തെ കുരിശി ആർത്തിയോട് ചേർന്ന് നമ്മുടെ സങ്കടങ്ങളും മറ്റുള്ളവരുടെ, നമ്മളെ പ്രിയപ്പെട്ടവരുടെ സങ്കടങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണയുണ്ടാകണമേ. ആമേൻ.